പുറപ്പാട്. പുതിയൊരു മരുഭൂയാത്ര, പുത്തനുണർവിൻ യാത്ര, വചനവഴിയെ ഹൃദയവയലുകൾ തേടി വാഗ്ദത്ത നാട്ടിലേക്കൊരു യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്. ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
ഇസ്രായേലിനെ മോശ നയിച്ചതുപോലെ മിശിഹാനാഥൻ നമ്മെ നയിക്കും യാത്ര.
മരുഭൂച്ചൂടിൽ തളരും മനസ്സുകളിൽ സ്നേഹത്തെളിനീർ പെയ്തിറങ്ങും യാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.
പ്രിയ സഹോദരി സഹോദരന്മാരെ, എല്ലാവരെയും ഇന്നത്തെ വചന ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഒരു ചെറിയ വിഷയമാണ് നല്ല ആഗ്രഹങ്ങളും ദൈവികമായ തീരുമാനങ്ങളും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. നമ്മൾ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉള്ളവരാണ് എല്ലാവരും. എല്ലാവർക്കും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട്. ഭൗതികമായ തീരുമാനങ്ങൾ എടുത്ത് നടപ്പിലാക്കാൻ വലിയ നിഷ്ഠയും അതിനുള്ള ഒരു പരിശ്രമങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവികമായ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നമുക്കുണ്ടോ? അതിനനുസരിച്ചുള്ള നല്ല ദൈവഹിതപ്രകാരമുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ടോ എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നാളെ മുതൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകണം, നല്ലൊരു തീരുമാനം. ഞാൻ ദേഷ്യപ്പെടുന്ന സ്വഭാവമുള്ള ആളാണെങ്കിൽ ദേഷ്യപ്പെടില്ല, ഇനി മുതൽ ദേഷ്യപ്പെടില്ല, അങ്ങനത്തെ ഒരു അവസരം വരുമ്പോൾ ദേഷ്യപ്പെടാതെ ഇരിക്കും എന്ന തീരുമാനം. മറ്റു ദുശീലങ്ങൾ, മദ്യത്തിനൊക്കെ അടിമയാണെങ്കിൽ ഞാൻ മദ്യപിക്കില്ല എന്ന ഒരു തീരുമാനം. ഞാൻ മറ്റുള്ളവരെ വിധിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഇനി മുതൽ ഞാൻ മറ്റുള്ളവരെ വിധിക്കില്ല എന്നുള്ള തീരുമാനം. ഇങ്ങനെയുള്ള നല്ല വചനം വായിക്കാനുള്ള തീരുമാനം, വചനം കേൾക്കാനുള്ള തീരുമാനം, ധ്യാനത്തിനൊക്കെ പോകാനുള്ള തീരുമാനങ്ങൾ, ഇങ്ങനെയുള്ള നല്ല തീരുമാനങ്ങൾ, ദൈവഹിതപ്രകാരമുള്ള ഒരുപാട് തീരുമാനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എടുക്കേണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ചിന്തിക്കുന്നത്. പൗലോസ് ശ്ലീഹ 2 കൊറിന്തോസുകാർക്കെഴുതിയ ലേഖനത്തിൽ 1-ാം അധ്യായം 17-ാം വാക്യം പറയുന്ന ഒരു കാര്യമുണ്ട്. 17-ാം വാക്യത്തിൽ പൗലോസ് ശ്ലീഹ തന്നോട് തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ എടുക്കുന്ന തീരുമാനത്തിൽ ഉറപ്പുള്ളവനായിരുന്നോ ഇല്ലയോ എന്ന് പൗലോസ് ശ്ലീഹ തന്നോട് തന്നെ ചോദിക്കുകയാണ്. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയാണ്, ലൗകിക മനുഷ്യൻ എടുക്കുന്ന തീരുമാനത്തെക്കുറിച്ച്. എങ്ങനെയാണ് ലൗകിക മനുഷ്യൻ, അതായത് സാധാരണ ഈ ലോകത്തിൽ ജീവിക്കുന്ന ലൗകിക കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ ദൈവിക തീരുമാനങ്ങൾ, നല്ല തീരുമാനങ്ങൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെയാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്: എപ്പോഴും അതേ എന്നും അല്ല എന്നും പറയുന്ന രീതിയിൽ, ഒരേ സമയം അതേ എന്നും അല്ല എന്നും പറയാൻ മുതിരുന്ന ലൗകിക മനുഷ്യനെ പോലെയാണോ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത്? അതായത് ഇന്ന കാര്യം ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. ഇത്രയേ ഉള്ളൂ തീരുമാനത്തിൻ്റെ പ്രത്യേകത. അതെപ്പോൾ വേണമെങ്കിലും അത് അതേ എന്നാക്കാനും അല്ല എന്നാക്കാനുമുള്ള വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള രീതിയിലുള്ള തീരുമാനങ്ങളാണ് സാധാരണ നമ്മൾ ലൗകിക മനുഷ്യർ എന്ന് പറയുന്ന നമ്മൾ വളരെ ലാഘവത്തോടെ ആത്മീയ കാര്യങ്ങളെ എടുക്കുന്ന അവർ എടുക്കുന്ന ഒരു രീതി. അതായത് എപ്പോൾ വേണമെങ്കിലും അതേ എന്നും ആക്കാം അല്ല എന്നും ആക്കാം എന്ന ഒരു രീതിയിൽ. പൗലോസ് ശ്ലീഹ വളരെ സ്ട്രോങ് ആയിട്ട് അതിന് ശേഷം പറയാണ്, എൻ്റെ തീരുമാനങ്ങൾ, ഞങ്ങളുടെ തീരുമാനങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ എപ്പോഴും അതേ എന്നായിരുന്നു, എപ്പോഴും യെസ് ആയിരുന്നു. കർത്താവിൻ്റെ മുമ്പിൽ പൗലോസ് ശ്ലീഹ പറയാണ്, ഞങ്ങളുടെ തീരുമാനങ്ങൾ എപ്പോഴും അതേ എന്നായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ മുമ്പിൽ അതേ എന്നുള്ള രീതിയിലുള്ള ഉറപ്പുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ, വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്ന ഉറപ്പുള്ള അതെ, യെസ് എന്ന തീരുമാനങ്ങൾ എടുക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ഈ തീരുമാനങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ നമുക്കുണ്ടോ? ആ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഉള്ള നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ, അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യങ്ങൾ, അതൊക്കെ എന്താണെന്നുള്ളതാണ് നമ്മൾ വളരെ വളരെ ലളിതമായിട്ട് ചിന്തിക്കുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം, പലപ്പോഴും നല്ല ആഗ്രഹങ്ങൾ, ദൈവികമായ ആഗ്രഹങ്ങൾ, ഈ പറഞ്ഞ പോലത്തെ കുറേ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. പക്ഷേ തീരുമാനത്തിലേക്ക് പോകുന്ന സമയമാകുമ്പോൾ നമ്മൾ ഒരു ചിന്ത കൊണ്ടുവരും, വേണ്ട, അത് എടുത്താൽ അത് ഉറപ്പിച്ചായിട്ട് അത് കറക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ തീരുമാനം എടുക്കണില്ല. എല്ലാ ദിവസവും പള്ളി പോകണം, കുർബാനയ്ക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഞാനത് ഒരു തീരുമാനത്തിലേക്ക് പോയി അതിലേക്ക് അങ്ങോട്ട് എത്തില്ല. അപ്പോൾ കാരണം ഞാൻ വിചാരിക്കും അത് എല്ലാ ദിവസവും പോകാൻ പറ്റാത്തത് കൊണ്ട് എന്തിനാ വെറുതെ ഒരു തീരുമാനം എടുക്കണേ, അതൊരു ബ്രേക്ക്. അപ്പോൾ ബ്രേക്ക് ചെയ്യാനായിട്ടൊരു തീരുമാനം എന്നുള്ള രീതിയിൽ ഇല്ല, തീരുമാനം എടുക്കാതെ പോകുന്നതാണ് ആദ്യത്തെ അവസ്ഥ. ദൈവികമായ ആഗ്രഹങ്ങൾ മനസ്സിൽ പരിശുദ്ധാത്മാവ് കൊണ്ടുതരുമ്പോൾ, വചനം വായിക്കാനുള്ള ആഗ്രഹം കൊണ്ടുതരുമ്പോൾ, എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകാനുള്ള ആഗ്രഹം കൊണ്ടുവരുമ്പോൾ, ഒരു ധ്യാനത്തിന് പോകാനായിട്ടുള്ളൊരു ആഗ്രഹം മനസ്സിൽ ജനിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു നല്ല സ്വഭാവത്തിലേക്ക്, അല്ലെങ്കിൽ ഒരു ദുശീലം വേണ്ട എന്ന് വയ്ക്കാനുള്ള ഒരു തോന്നൽ വരുമ്പോൾ, അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ വരുമ്പോൾ തന്നെ നമ്മൾ എടുക്കേണ്ട ഒരു വലിയൊരു ഇതാണ്. അതായത് അതൊരു തീരുമാനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റണം. നമ്മുടെ മനസ്സിൽ വലിയ പ്രലോഭനം പോലെ വരും, തീരുമാനം എടുക്കണ്ട, ആഗ്രഹമൊക്കെ അവിടെ ഇരുന്നോട്ടെ, നല്ല ആഗ്രഹം, പക്ഷേ നമ്മൾ അത് സമയമാവട്ടെ എന്നുള്ള രീതിയിൽ അതിനൊരു തീരുമാനത്തിലേക്ക് കൊണ്ടുപോകാത്ത ഒരു അവസ്ഥ, അതാണ് ആദ്യത്തെ പ്രലോഭനമായിട്ട് നമ്മൾ കാണുന്നത്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം പറയുന്ന ഒരു കാര്യമുണ്ട്. ജോൺ ക്രിസോസ്റ്റോം പറയാം, ഏറ്റവും വലിയ പ്രലോഭനം എന്താണെന്ന് ചോദിച്ചാൽ തീരുമാനം എടുക്കാനായിട്ട് സമ്മതിക്കാതിരിക്കുക. തീരുമാനം എടുക്കാതെ പോകുന്നതിലാണ് ഏറ്റവും വലിയ പ്രലോഭനം. കാരണം നമ്മളൊരു തീരുമാനം എടുത്താൽ അത് നടപ്പാക്കാനായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ദിവസമെങ്കിലും ശ്രമിക്കും, അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും ഞാൻ ശ്രമിക്കും. അപ്പോൾ ആ ഒരു തവണത്തെ ശ്രമം പോലും ചെറിയ രീതിയിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് തീരുമാനം എടുക്കൽ. തീരുമാനമെടുക്കൽ, നല്ല തീരുമാനം. പരിശുദ്ധാത്മാവ് ദൈവികമായ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങളൊക്കെ കൊണ്ടു തരുമ്പോൾ അത് ഒരു തീരുമാനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റണം. രണ്ടാമത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു പ്രലോഭനമാണ് ഈ തീരുമാനങ്ങളെക്കുറിച്ച് വരുമ്പോൾ, പ്രത്യേകിച്ച് ദൈവികമായ തീരുമാനങ്ങൾ നടപ്പിലാക്കേണ്ട കാര്യം വരുമ്പോൾ പിന്നത്തേക്ക് വയ്ക്കും, നാളെ എന്ന് വയ്ക്കും. ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ പറയുമ്പോൾ എക്സസൈസ്, എല്ലാ ദിവസവും എക്സസൈസ് ചെയ്യാനായിട്ട് തീരുമാനം എടുക്കും, പക്ഷേ എല്ലാ ദിവസവും നാളെ വെക്കുന്ന ഒരു സ്വഭാവം. ഇതുപോലെ ഇതിലേറെ ബുദ്ധിമുട്ടാണ്. അതായത് ദൈവികമായ ഒരു ആഗ്രഹം വന്നു, അതൊരു തീരുമാനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് വരുന്നു. ആ സമയത്ത് നമ്മൾ ചിന്തിക്കും, പിന്നെ ആവാം, കുറച്ചും കൂടി കഴിയട്ടെ, കുറച്ച് ഈ തിരക്കുകളൊക്കെ ഒന്ന് കാറട്ടെ. ഉദാഹരണത്തിന് ഒരു ധ്യാനത്തിന് പോകാനായിട്ടൊരു ആഗ്രഹം വന്നു, കുടുംബം ഒരുമിച്ചൊരു ധ്യാനത്തിന് പോകണം, ഭാര്യയും ഭർത്താവും ഒരുമിച്ച്, അല്ലെങ്കിൽ മക്കൾ ഒരുമിച്ച്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു ധ്യാനം പോകണം. കുറേ നാളായി വചനം കേട്ട് ഒന്ന് കുറച്ച് ദിവസം ഒരു ധ്യാനത്തിന് പോയിരുന്ന് ജീവിതത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ച് വീണ്ടും ഒരു മാറ്റത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഒരു തീരുമാനം എടുക്കുന്നു, ധ്യാനത്തിന് പോകണം, ധ്യാനത്തിന് പോകണമെന്ന് തീരുമാനിച്ചു. Then next ഇതാണ് എപ്പോൾ പോകണമെന്നുള്ളത്. ഈ എപ്പോൾ എന്നൊരു കാര്യം നമ്മൾ പിന്നത്തേക്ക് വയ്ക്കും. അതാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയൊരു രണ്ടാമത്തെ പ്രശ്നം. അതായത് ദൈവം ആഗ്രഹം കൊണ്ട് തരുന്നു, ഞാൻ തീരുമാനമെടുക്കുന്നു, പക്ഷേ തീരുമാനം എപ്പോൾ നടപ്പിലാക്കണം എന്നുള്ളത് ഞാൻ പിന്നെ പിന്നെ എന്നുള്ളൊരു തടസ്സ ചിന്ത. നാളെ ആവട്ടെ, അടുത്ത വെക്കേഷൻ ആവട്ടെ, കുറച്ചും കൂടി ജോലി ഒന്ന് ഒതുങ്ങട്ടെ, കുറച്ചും കൂടി എൻ്റെ ബിസിനസ്സിൻ്റെ തിരക്കുകളൊക്കെ ഒന്ന് മാറട്ടെ, കുറച്ചും കൂടി ആരോഗ്യത്തിൽ ഒന്ന് ഉഷാറാവട്ടെ, കുറച്ചും കൂടി മക്കളുടെ കാര്യങ്ങളൊന്ന് സെറ്റാവട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ പരീക്ഷ കഴിയട്ടെ, അല്ലെങ്കിൽ നൂറ് നൂറ് തടസ്സങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ട് നാളെ നാളെ എന്നുള്ള പോലെ പിന്നത്തേക്ക് വയ്ക്കുന്ന ഒരു കാര്യം. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ദൈവം അനുഗ്രഹപ്രദമായൊരു ജീവിതം നൽകാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുതന്നെയാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ 11-ാം വാക്യത്തിൽ പറയുന്നത്. ഞാൻ നിങ്ങളോട് ഇത് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ്. തമ്പുരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ സന്തോഷത്തോടെ ഇരിക്കണം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം. എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണേന് എനിക്കുള്ള ഒറ്റ ഒരു പ്രതിവിധി, ഞാൻ എപ്പോഴും ഈശോയുടെ കൂടെ, ദൈവത്തോട് കൂടെ ആയിരിക്കണം, ദൈവത്തിൻ്റെ വഴിയിലായിരിക്കണം. അപ്പം ദൈവം അനുഗ്രഹപ്രദമായൊരു ജീവിതം നൽകാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നമ്മൾ തീരുമാനം എടുക്കുന്നത് പിന്നത്തേക്ക് വെക്കുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 55-ാം അധ്യായത്തിൽ വചനം ഇങ്ങനെയാണ് പറയുന്നത്, 6 മുതലുള്ള വചനങ്ങൾ. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ. കർത്താവിൻ്റെ സമയം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഏത് നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ദൈവികമായ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ദൈവത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ഒരു മാറ്റം വരുത്താനായിട്ടുള്ള സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ നാളെയല്ല, കുറച്ച് കഴിഞ്ഞിട്ടല്ല, ഇപ്പോഴാണ്. At this very second, at this very moment, ഈ നിമിഷമാണ് കർത്താവിനെ സംബന്ധിച്ച് സ്വീകാര്യമായ സമയം. അതാണ് യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, 6-ാം അധ്യായം 55-ാം അധ്യായം 6-ാം വാക്യം, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ, ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ, അവിടുന്ന് അരികെയുള്ളപ്പോൾ അവിടത്തെ വിളിക്കുവിൻ. കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടത്തെ അന്വേഷിക്കുവിൻ. അപ്പം നല്ല ആഗ്രഹങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ടുതരും. ചെറുതും വലുതുമായ ദൈവികമായ നല്ല ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, മാറ്റം, ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട ആഗ്രഹങ്ങൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മനസ്സിൽ കൊണ്ടുതരും. ആ സമയത്ത് നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം? അതൊരു തീരുമാനത്തിലേക്ക് കൊണ്ടുപോകണം. തീരുമാനം എടുക്കാതെ പോകരുത്. ഒരു തീരുമാനം ഞാൻ എടുക്കണം, നമ്മളെടുക്കണം, ഇന്ന കാര്യം ഞാൻ ചെയ്യും, ഇന്നൊരു മാറ്റം ഞാൻ വരുത്തും, ഇന്നു മുതൽ ഞാൻ വചനം വായിക്കും, ഇന്ന് മുതൽ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനായിട്ട് ഞാൻ തീരുമാനിക്കുന്നു. ഇന്ന് മുതൽ ഇന്നൊരു ദുശീലം ഞാൻ മാറ്റാൻ തീരുമാനിക്കുന്നു. ഈ തീരുമാനത്തിലേക്ക് നമ്മൾ എത്തും. മൂന്നാമത്, ആ തീരുമാനം ഇന്ന് മുതൽ, ഇപ്പോൾ മുതൽ എന്നുള്ളത് ഉറപ്പിക്കണം. കാരണം അത് നാളേക്ക് മാറ്റാനായിട്ടുള്ളതല്ല. കർത്താവിൻ്റെ സമയം, കർത്താവിനെ അന്വേഷിക്കാൻ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവാൻ, അതാണ് കർത്താവിൻ്റെ സമയം. അറ്റ് this very moment മുതൽ, ഇപ്പോൾ മുതൽ. ധ്യാനത്തിനാണെങ്കിൽ ഏറ്റവും അടുത്ത അവസരം, ഒട്ടും വൈകരുത്, ഏറ്റവും അടുത്ത അവസരം. വചനം വായിക്കലാണെങ്കിൽ അപ്പം മുതൽ, എപ്പോൾ തീരുമാനം എടുക്കുന്നോ ആ 5 മിനിറ്റ്, ആ സെക്കൻഡ് മുതൽ, ആ നിമിഷം മുതൽ എല്ലാ കാര്യങ്ങളും അപ്പോൾ മുതൽ ചെയ്തു തുടങ്ങാനായിട്ട് പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുന്നു. അപ്പം മുതൽ, അപ്പോൾ ഒരു മിനിറ്റ് പ്രാർത്ഥിച്ചു തുടങ്ങാം. ഞാനൊരു തീരുമാനം എടുക്കുന്നു, ഇപ്പോൾ ഈ വചനം കേൾക്കുന്നു, ഞാനൊരു തീരുമാനം എടുക്കുന്നു, ആ നിമിഷത്തിൽ ഞാൻ തീരുമാനം എടുക്കുന്നു, ആ നിമിഷം മുതൽ എൻ്റെ ജീവിതത്തിൽ മാറ്റം തുടങ്ങുന്നു. അങ്ങനെ ആ സമയം മുതൽ വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നൊരു കാര്യമുണ്ട്. അപ്പം രണ്ട്, നമ്മൾ തീരുമാനമെടുത്തു, തീരുമാനം മാറ്റിവെക്കുന്നില്ല, ഇപ്പം മുതൽ എന്ന് പറയുന്നു. അടുത്ത ഒരു സ്റ്റെപ്പാണ് വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത്. അതായത് നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട കുറേ മാറ്റങ്ങൾ, ആ മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ തിരിച്ചറിഞ്ഞ് കുറേ സാഹചര്യങ്ങളെ, പാപ സാഹചര്യങ്ങളെ നമ്മൾ ഒഴിവാക്കി ദൈവം നൽകുന്ന അനുഗ്രഹങ്ങൾ, നന്മകൾ സ്വീകരിക്കാനായിട്ടുള്ളൊരു ഒരുക്കം ഞാനും നിങ്ങളും നടത്തണം. എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്ന ഒരു വചനം ഇതാണ്. അതായത് എബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിലാണ് ആ വചനങ്ങൾ കാണുന്നത്. അതിനാൽ തളർന്ന കൈകളെയും ബലമില്ലാത്ത കാൽമുട്ടുകളെയും ശക്തിപ്പെടുത്തുവിൻ, മുടന്തുള്ള പാദങ്ങൾ സന്ധി വിട്ട് ഇളകിപ്പോകാതെ സുഖപ്പെടാൻ തക്കവിധം നേർവഴി ഒരുക്കുവിൻ. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വചനമാണ് അവിടെ ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നമ്മൾ കാണുന്നത്. തളർന്ന കൈകളെ, ബലമില്ലാത്ത കാൽമുട്ടുകളെ ശക്തിപ്പെടുത്തണം. നമ്മളൊരു യാത്ര പോവുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇസ്രായേൽ ജനത പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യാത്ര പോകുന്ന ഇസ്രായേൽ ജനത മരുഭൂമിയിലൂടെ കാനാൻ ദേശത്തേക്ക് യാത്ര പോകുന്നു. ദൂരം ഉള്ള യാത്ര, അനേകം ബുദ്ധിമുട്ടുകൾ, സഹനങ്ങൾ, അല്ലെങ്കിൽ വലിയ വലിയ ഒരു ബുദ്ധിമുട്ടോടെ പോകുന്ന യാത്രയാണ്. ഈ യാത്രക്കിടയിൽ ഒരുപാട് തീരുമാനങ്ങൾ ഇസ്രായേൽ ജനത എടുക്കുന്നുണ്ട്. തീരുമാനങ്ങളുടെ ഇമ്പോർട്ടൻസ് നമുക്ക് കാണാൻ പറ്റും. ഉദാഹരണത്തിന് സംഖ്യാപുസ്തകത്തിൽ നമ്മൾ 13-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കാനാൻ ദേശം ഉറ്റുനോക്കാൻ പോകുന്ന ഇസ്രായേൽ ഗോത്രത്തിൽ നിന്ന് ഓരോരുത്തരെ മോശ പ്രവാചകൻ തിരഞ്ഞെടുക്കുന്നുണ്ട്. കാനാൻ ദേശത്ത് അടുത്തെത്തുമ്പോൾ ഉറ്റുനോക്കാനായിട്ട് ഓരോരുത്തരെ തിരഞ്ഞെടുക്കുന്നു. അതിൽ ജോഷയുണ്ട്, കാലബുണ്ട്, മറ്റു ഗോത്രങ്ങളിൽ നിന്ന് ഓരോരുത്തരെ ഒന്ന് രണ്ട് പേരെയായിട്ട് തിരഞ്ഞെടുത്ത് അവരെ കാനാൻ ദേശം കാണാനായിട്ട് വിടുന്നു, ഉറ്റുനോക്കാനായിട്ട് പോകുന്നു. ഉറ്റുനോക്കി ഏകദേശം 40 ദിവസം അവർ കാനാൻ ദേശത്തെ നിരീക്ഷിച്ചതിന് ശേഷം അവർ വന്ന് അവർ ഓരോ അഭിപ്രായങ്ങൾ, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയും അവിടുത്തെ പഴം വലിയ വലുതാണ്, അവിടുത്തെ ഫ്രൂട്ട്സൊക്കെ വലിയ വലിപ്പമുള്ളതാണ്, ഫലങ്ങൾ വലിപ്പമുള്ളതാണ്, വളരെ ഭംഗിയുള്ള സ്ഥലമാണ്, വളരെ ഫലഭൂയിഷ്ടമായ സ്ഥലമാണ്, അനേകം നദികൾ വെള്ളമൊക്കെ ഉള്ള വളരെ നല്ല സ്ഥലമാണ്. അതോടൊപ്പം അവർ പറയും അവിടുത്തെ മനുഷ്യർ അധികായന്മാരാണ്, ശക്തന്മാരാണ്.
ജോഷുവയും കാലബും ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ വളരെ നെഗറ്റീവായിട്ടുള്ള അഭിപ്രായം കൊടുക്കും. അവർ പറയും എല്ലാം നല്ലതാണ്, പക്ഷേ ആ ജനം നമ്മെ വിഴുങ്ങിക്കളയാൻ സാധ്യതയുണ്ട്. കാലബ് എഴുന്നേറ്റ് എന്ന് പറയും, നമുക്ക് ഇപ്പം തന്നെ പോയി അത് കീഴടക്കാമെന്ന് ജോഷുവയും കാലബും പറയും. ദൈവത്തിൽ ആശ്രയിച്ച് നമുക്കിപ്പം തന്നെ പോയി കാനാൻ ദേശം കീഴടക്കാമെന്ന് പറയുമ്പോൾ മറ്റ് ഈ ജോഷുവയും കാലബും ഒഴിച്ചുള്ള മറ്റുള്ളവരൊക്കെ പറയും നോ, നെഗറ്റീവായിട്ടുള്ള തെറ്റായ അഭിപ്രായങ്ങൾ അവർ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ജനങ്ങൾ മോശയ്ക്കെതിരായിട്ട് പിറുപിറുക്കുന്നു. അവർ വലിയ പിറുപിറുപ്പിലേക്ക് പോകുന്നു, വലിയ മഹാമാരി വരുന്നു. ജോഷുവയും കാലബും മരിച്ചു വീഴുന്നില്ല. നമ്മൾ കാണുന്നുണ്ട് അനേക വർഷങ്ങൾ വീണ്ടും കാനാൻ ദേശം എത്തിപ്പെടാനായിട്ട് അലയുന്നത്. അവസാനം ജോഷുവയും കാലബും മാത്രമേ കാനാൻ ദേശത്തേക്ക് എത്തിച്ചേരുന്നു. ബാക്കിയുള്ളവരൊക്കെ ഈ നീണ്ട വലിയ സഹനങ്ങളിലൂടെയുള്ള യാത്രയിൽ മരിച്ചു വീഴുകയുണ്ടാവുന്നത്. അപ്പം ഇതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഹെബ്രായക്കാർക്ക് ലേഖനത്തിൽ പറയുന്നത്, ഈ യാത്ര വളരെ വളരെ ബുദ്ധിമുട്ടുള്ള യാത്രയാണ്. ഈ യാത്രയിൽ അവസാനം വരെ എത്തിച്ചേരണമെങ്കിൽ ഹെബ്രായക്കാർക്ക് ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട് സ്ഥിരോത്സാഹത്തോടെ ഓടണം. അതിൻ്റെ ആ ഒരു പാരഗ്രാഫിൻ്റെ അവസാനത്തെ വചനങ്ങളാണ്, തളർന്ന കൈകളെയും ബലമില്ലാത്ത കാൽമുട്ടുകളെയും ശക്തിപ്പെടുത്തുകയും. നടക്കണമെങ്കിൽ ഓടണമെങ്കിൽ നല്ല ബലമുള്ള കാൽമുട്ട് വേണം. കൈയും ശരീരം തളരാതെ നല്ല ശക്തിയുള്ളതാവണം. അതുകൊണ്ടാണ് പറയുന്നത് തളർന്ന കൈകളെ ബലമില്ലാത്ത കാലുകളെ ശക്തിപ്പെടുത്തുവിൻ. മുടന്തുള്ള പാദങ്ങൾ സന്ധി വിട്ട് ഇടറിപ്പോകാതെ സുഖപ്പെടാൻ തക്കവിധം നേർവഴി ഒഴുക്കുക. ഉദാഹരണത്തിന് കാല് ഉളുക്കിയ കാലാന്ന് വിചാരിക്കും. ഉളുക്കിയ കാല് നല്ല പ്രതലത്തിലൂടെ പതുക്കെ പതുക്കെ ചവിട്ടിപ്പോയാൽ മാത്രമേയാണ് ആ കാല് വെച്ചിട്ട് അവന് പോകാൻ പറ്റുള്ളൂ. അത് വളരെ ഇങ്ങനെ വളരെ കല്ലുകളും മുള്ളുകളൊക്കെ ഉള്ള ഒരു പാതയാണെങ്കിൽ ഈ ഉളുക്ക് കൂടാനാ സാധ്യത. ഒരിക്കലും അത് ഭേദമാകില്ല, മറിച്ച് അത് സന്ധി വിട്ട് ഇളകിപ്പോകാനാണ് സാധ്യത. അപ്പം അതുകൊണ്ട് ഇവിടെ വചനം അതിൻ്റെ ആത്മീയ അർത്ഥത്തിൽ പറയാണ്, ഉളുക്കിയ, അതായത് മുടന്തുള്ള പാദങ്ങൾ സന്ധി വിട്ട് ഇടറിപ്പോകാതെ സുഖപ്പെടാൻ തക്കവിധം നേർവഴി ഒടുക്കുവേൻ. പരിശുദ്ധാത്മാവ് പറയുന്ന, അതായത് ആഗ്രഹിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന, പരിശുദ്ധാത്മാവിലൂടെ നൽകുന്ന വലിയൊരു പ്രചോദനം, വലിയൊരു വചനം, സന്ദേശം ഇതാണ്. അതായത് നല്ല തീരുമാനമെടുത്തു, ആ തീരുമാനം ആഗ്രഹങ്ങൾ പരിശുദ്ധാത്മാവ് തന്നു, അതൊരു തീരുമാനത്തിലേക്ക് ഞാൻ കൊണ്ടുപോയി, ആ തീരുമാനം ഇപ്പം തന്നെ നടപ്പിലാക്കാനായിട്ട് ഞാൻ ശ്രമം, എൻ്റെ ഭാഗത്തുനിന്ന് ശ്രമം തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യേണ്ട വലിയൊരു കാര്യമാണ് എൻ്റെ വഴി ഞാൻ നേരെയാക്കണം. എൻ്റെ ജീവിതത്തിൽ പാപകരമായ സാഹചര്യങ്ങൾ, ബലഹീനതയുടെ മേഖലകൾ, പ്രലോഭനത്തിൻ്റെ മേഖലകൾ ഉണ്ടെങ്കിൽ ആ മേഖലകളെ തിരിച്ചറിഞ്ഞ് ആ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കാനുള്ള ഒരു ആർജവത്വം ഞാൻ തമ്പുരാനിൽ ആശ്രയിച്ച് തമ്പുരാൻ ആ ഒരു നേർവഴി, ഒരു മാറ്റം എൻ്റെ ജീവിതത്തിൽ ഞാൻ കൊണ്ടുവരാം. അതാണ് ഇവിടെ വചനം പറയുന്നത്, തളർന്ന കൈകളെ ബലമില്ലാത്ത കാലുകൾ, കാൽമുട്ടുകളെ ശക്തിപ്പെടുത്തുവേൻ, നേർവഴി ഒരുക്കുവേൻ. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന ഒരു വചനമുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ ഇങ്ങനെയാണ് പറയണേ, ദൈവം തേൻ കൊണ്ട് നിങ്ങളെ നിറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. തേനിന് വിശുദ്ധ അഗസ്റ്റിൻ കൊടുക്കുന്ന അർത്ഥം ഇതാണ്: ദൈവത്തിൽ നിന്ന് വരുന്ന നന്മ, ദൈവത്തിൻ്റെ കൃപ, അനുഗ്രഹങ്ങൾ. തേനിന് വിശുദ്ധ അഗസ്റ്റിൻ കൊടുക്കുന്ന അർത്ഥം ദൈവികമായ നന്മകൾ, ദൈവികമായ കൃപകൾ, ദൈവികമായ അനുഗ്രഹങ്ങൾ. അഗസ്റ്റിൻ പറയാണ്, തേൻ കൊണ്ട് നിന്നെ നിറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, പക്ഷേ നിൻ്റെ ഉള്ളിൽ മുഴുവൻ വിനാഗിരി കൊണ്ട് നിറഞ്ഞിരിക്കുക. വിനാഗിരി നിറച്ച് വെച്ചേക്കുക, അതായത് മറ്റ് കാര്യങ്ങൾ ഞാൻ നിറച്ച് വെച്ചേക്കാണ്. തേൻ നൽകാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നു, ദൈവത്തിൻ്റെ നന്മ നൽകാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ വിനാഗിരി നിറഞ്ഞിരിക്കുക. അപ്പോൾ അഗസ്റ്റിൻ പറയാണ്, ദൈവത്തിൻ്റെ നന്മ സ്വീകരിക്കാൻ, ഈ ദൈവം നൽകുന്ന തേൻ ആസ്വദിക്കാൻ, തേൻ സ്വീകരിക്കാൻ നിൻ്റെ ഉള്ളിലുള്ള വിനാഗിരി ഒഴിച്ച് മാറ്റി നിന്നെ ശൂന്യമാക്കി, ഈ വിനാഗിരി മാറ്റി നിന്നെ ശൂന്യമാക്കി നിർത്താൻ, ദൈവത്തിൻ്റെ നന്മ സ്വീകരിക്കാൻ. അതുകൊണ്ട് നമ്മൾ തീരുമാനമെടുക്കുന്നു, ആഗ്രഹം വരുന്നു, ആഗ്രഹം തീരുമാനമാക്കുന്നു, തീരുമാനം ഇപ്പം തന്നെ ശ്രമം തുടങ്ങുന്നു. ആ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ വഴികളെ നേരെയാക്കുന്നു, എൻ്റെ വഴികളെ ഞാൻ നേരെയാക്കുന്നു. എവിടെയാണോ എൻ്റെ ജീവിതത്തിൽ വിനാഗിരി നിറഞ്ഞ അവസ്ഥകൾ, വിനാഗിരി നിറഞ്ഞ പോലത്തെ മേഖലകൾ ഉള്ളത്, ആ മേഖലകളെ തിരിച്ചറിഞ്ഞ് ഞാൻ എൻ്റെ ജീവിതത്തിലെ മാറ്റേണ്ട കാര്യങ്ങളെ തിരിച്ചറിഞ്ഞ് മാറ്റാനായിട്ട് ഞാൻ തീരുമാനിക്കുന്നു. ഈ തീരുമാനിക്കുമ്പോൾ ആണ് നമ്മൾ തേൻ നുകരാനായിട്ട് എന്നെ തന്നെ ശൂന്യമാക്കുന്ന പ്രവൃത്തി. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന തേൻ നുകരാനായിട്ട് ശൂന്യമാക്കുന്ന പ്രവൃത്തി. അപ്പം നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് വിശുദ്ധരുടെ ജീവിതങ്ങൾ നമ്മൾ കാണുന്നത്. വിശുദ്ധ ചാൾസ് ഡി ഫാക്കോൾ ഒരു വലിയ വിശുദ്ധനാണ്. അദ്ദേഹം അഖില ലോക സഹോദരന്മാർ എന്ന് പറയുന്ന ഒരു മിഷനറി സമൂഹം സ്ഥാപിച്ച വിശുദ്ധൻ. ഈ വിശുദ്ധൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ 28 വയസ്സ് വരെ, അതായത് 28-ാമത്തെ വയസ്സ്, നല്ല ചെറുപ്പം വരെ എല്ലാ തിന്മകളിലൂടെയും ഒട്ടും ആത്മീയ ദൈവികമായ രീതിയിലല്ലാതെ വളരെ പാപകരമായ ജീവിതം നയിച്ച ഒരു മനുഷ്യനാണ്. 28-ാമത്തെ വയസ്സായപ്പോഴും അദ്ദേഹത്തിന് മടുപ്പായി, ജീവിതത്തോട് തന്നെ മടുപ്പായി, ലൗകിക സുഖങ്ങൾ മടുത്തു, പാപകരമായ ജീവിതമൊക്കെ എല്ലാം മടുത്ത ഒരവസ്ഥയിലെത്തുമ്പോൾ അവൻ തീരുമാനിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെ ദൈവത്തെ തിരിച്ചറിയണമെന്ന് തീരുമാനിക്കുന്നു. ആ തീരുമാനം എടുക്കുന്ന അവൻ്റെ മനസ്സിൽ ആ തോന്നൽ വരുന്ന സമയത്ത് തന്നെ അവൻ അടുത്ത സ്റ്റെപ്പ് എടുക്കും. അവൻ നേരെ ഒരു ദേവാലയത്തിലേക്ക് പോകും. അവിടെ വിശുദ്ധനായൊരു വൈദികനുണ്ടായിരുന്നു. ആ വൈദികൻ്റെ പക്കലേക്ക് ചെല്ലും. എനിക്ക് ദൈവത്തെ അറിയണം. ഒറ്റ കാര്യം അവൻ പറയണം, എനിക്ക് ദൈവത്തെ അറിയണം. അവിടെ അവൻ ആ സ്റ്റെപ്പ് ഇമ്മീഡിയറ്റ്ലി എടുക്കുന്നു. ഒരു നിമിഷം പോലും പാഴാക്കാതെ അവൻ ആ സ്റ്റെപ്പ് എടുക്കുന്നു. അവൻ വലിയ വിശുദ്ധമായ ഒരു ജീവിതത്തിലേക്ക് അവൻ പതുക്കെ പതുക്കെ തിരിച്ചു വരുന്നു. വലിയൊരു വിശുദ്ധനായിട്ട് വിശുദ്ധ ചാൾസ് ഡി ഫാക്കോൾഡ് മാറി. അഖില ലോക സഹോദരന്മാരെന്ന് പറയുന്ന വലിയ പ്രസിദ്ധമായ ഒരു മിഷണറി സമൂഹം സ്ഥാപിച്ച വിശുദ്ധൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോൾ ദൈവികമായ നല്ല ആഗ്രഹങ്ങൾ പരിശുദ്ധാത്മാവ് തരുന്നോ ആ സമയത്ത് നമ്മൾ തീരുമാനമെടുക്കുക. ആ തീരുമാനം നടപ്പിലാക്കാൻ ചെറിയ ഒരു സ്റ്റെപ്പെങ്കിലും ആ നിമിഷം തന്നെ എടുത്തു വയ്ക്കണം. ചെറിയ സ്റ്റെപ്പെങ്കിലും ആ നിമിഷം തന്നെ എടുത്തു വെച്ച് അത് നാളേക്ക് വെക്കാതെ അപ്പം തുടങ്ങണം. ഇന്ന് നമ്മൾ വചനം കേട്ടു, ഒരു ചെറിയ തീരുമാനം എടുത്തു. ആ തീരുമാനം, ഒരു ആഗ്രഹം വന്നു, ഒരു ചെറിയ തീരുമാനം എടുത്തു. ആ സ്റ്റെപ്പ് ഇപ്പം തന്നെ തുടങ്ങാം, ഇപ്പം തന്നെ തുടങ്ങാം. എന്നിട്ട് ദൈവം തേൻ കൊണ്ട് നിറയ്ക്കാൻ ആഗ്രഹിക്കുന്നു, അനുഗ്രഹപ്രദമായ ജീവിതം നൽകാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിലുള്ള വിനാഗിരി പോലത്തെ മറ്റ് കാര്യങ്ങളെ ഞാൻ തിരിച്ചറിഞ്ഞ് നേർവഴി ഒഴുക്കുന്ന ഒരു കറക്റ്റീവായിട്ടുള്ള ഒരു കറക്ഷൻ നമ്മൾ കാണണം. നമ്മൾ സക്കേവൂസിനെ കാണുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ. ഈശോയെ കാണാനായിട്ട് ആഗ്രഹിച്ചു, വലിയ ആഗ്രഹം അവൻ്റെ ഉള്ളിലുണ്ടായി. അവൻ അതിനായിട്ട് അവൻ്റെ പരിശ്രമം അവൻ പരിശ്രമിച്ചു. അവൻ ഈശോയെ കാണാനായിട്ട് മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. ഈശോ അവനെ കണ്ടു, അവനെ തിരിച്ചിറക്കി അവൻ്റെ ഭവനത്തിലേക്ക് വരുന്നു. അവൻ വലിയ രക്ഷാകരമായൊരു തീരുമാനം അവൻ എടുക്കുന്നു. അവൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ ചെയ്ത എല്ലാ തെറ്റിനും പരിഹാരമായിട്ട് ഞാനതൊക്കെ തിരിച്ച് നാലിരട്ടിയായിട്ട് ഞാൻ അവരിൽ നിന്ന് എടുത്തത് ഞാൻ നാലിരട്ടിയായിട്ട് ദരിദ്രർക്ക് തിരിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നു. ഈശോ പറയുന്നു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പത്രോസിൻ്റെ പ്രസംഗം കേട്ടതിന് ശേഷം ഇമ്മീഡിയറ്റ്ലി അവിടെ കൂടിയിരുന്നവർ ആ വചനം കേട്ടിട്ട് അവർ പത്രോസിൻ്റെ അടുത്ത് വന്ന് എന്ത് ചെയ്യണമെന്ന് ചോദിക്കും. എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ പറയും, നിങ്ങൾ പശ്ചാത്തപിച്ച് ജ്ഞാനസ്നാനം സ്വീകരിക്കുവിൻ. നമ്മൾ ആ വചനങ്ങൾ കുറച്ചും കൂടി കഴിയുമ്പോൾ കാണിക്കുന്നത് ഇതാണ്, വചനം കേട്ടവർ സ്നാനം സ്വീകരിച്ചു, അവരനുസരിച്ചു, ഇമ്മീഡിയറ്റ്ലി അനുസരിച്ചു. അവർ ആദിമ ക്രൈസ്തവ സമൂഹമായിട്ട് മാറി. വീണ്ടും നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം 14-ാം അധ്യായത്തിൽ മുടന്തനായ ഒരു മനുഷ്യൻ പൗലോസിൻ്റെ വചനം കേൾക്കാനായിട്ട് വന്നു നിൽക്കുമ്പോൾ അവനിലേക്ക് സൂക്ഷിച്ച് വചനം കേട്ട് അവനിലേക്ക് സൂക്ഷിച്ച് നോക്കി. അവന് മനസ്സിലായി സുഖപ്പെടാൻ തക്ക വിശ്വാസം അവനിലുണ്ടെന്ന് മനസ്സിലായി. അവനോട് പൗലോസ് എഴുന്നേറ്റ് നിൽക്കാനായിട്ട് പറയുന്നു. അവൻ ചാടി എഴുന്നേറ്റ് നിന്ന് അവൻ സുഖപ്പെട്ട് പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ വചനമൊക്കെ കേൾക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ, ഒരുപാട് വചനം നമ്മളിപ്പോൾ കേൾക്കുന്നുണ്ട്. കേൾക്കുമ്പോൾ ഓരോ വചനവും എൻ്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ച് നമുക്ക് കേൾക്കണം. അപ്പോൾ നല്ല ആഗ്രഹങ്ങൾ പരിശുദ്ധാത്മാവ് കൊണ്ടുതരുന്നു. ഇമ്മീഡിയറ്റ്ലി അത് തീരുമാനത്തിലേക്ക് ഞാൻ കൊണ്ടുപോകുന്നു. ഒരു ചെറിയ തീരുമാനം, ചെറുതോ വലുതുമായ ഒരു തീരുമാനം ഞാൻ എടുക്കുന്നു. ആ തീരുമാനം അപ്പ നടപ്പിലാക്കാൻ കർത്താവിൻ്റെ സമയം കർത്താവിനെ അന്വേഷിക്കാൻ കണ്ടെത്തുന്ന ഇപ്പോൾ തന്നെ അന്വേഷിക്കും. അപ്പ നമ്മൾ ആ നിമിഷത്തിൽ തന്നെ എടുക്കുന്നു. റോമക്കാർക്ക് ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, 15-ാം അധ്യായം 13-ാം വാക്യം, പ്രത്യാശയുടെ ദൈവം നിങ്ങളിലുള്ള വിശ്വാസത്താൽ സകല സന്തോഷങ്ങളും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. വളരെ ശക്തമായ വചനമാണ്. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷങ്ങളും സമാധാനങ്ങളും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന ഈ സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതമാണ്. ആ ജീവിതത്തിന് പൗലോസ്ലീഹ പറയുന്ന ഒരു കാര്യമുണ്ട്. അതിൻ്റെ ബേസ് നിങ്ങളുടെ വിശ്വാസത്താൽ, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അനുസരണത്താൽ, നിങ്ങളുടെ തീരുമാനം, ആ തീരുമാനത്തിൻ്റെ ആ അനുസരണം പോലെ നിങ്ങൾ ദൈവികമായ തീരുമാനങ്ങൾ എടുക്കുന്നത്, അത് നടപ്പിലാക്കുന്നത്, അതെങ്ങനെ നടപ്പിലാക്കണമെന്നും കൂടി പൗലോസ്ലീഹ പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചിട്ട് നമ്മൾ പറയുന്ന യഥാർത്ഥ തിരിച്ചു വരവ് അതാണ്. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചിട്ട്, ദൈവത്തിൻ്റെ പ്രത്യാശയിൽ ആശ്രയിച്ചിട്ട്, പ്രത്യാശയുടെ ദൈവം പ്രത്യാശയിൽ ആശ്രയിച്ചിട്ട്, അവിടുത്തെ കൃപയിലുള്ള ആശ്രയബോധത്തോടെ ദൈവം നൽകുന്ന കൃപ, ഞാൻ തീരുമാനം എടുത്താൽ മാത്രം പോരാ, എൻ്റെ മാത്രം കഴിവുകൊണ്ട് എനിക്ക് ഒരു തീരുമാനവും ചെയ്യാൻ പറ്റില്ല. എൻ്റെ പരിശ്രമം വേണം, അതോടൊപ്പം ദൈവം നൽകുന്ന കൃപയിലും കൂടി കൃപ കൂടി ഞാൻ സ്വീകരിക്കണം. ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചിട്ട്, കർത്താവിൻ്റെ കരുണയിൽ ആശ്രയിച്ചിട്ട്, കർത്താവിൻ്റെ പ്രത്യാശയെ കണ്ടുകൊണ്ട് നമ്മൾ നല്ല തീരുമാനം, ജീവിതത്തിൽ മാറ്റം വരുത്താനുള്ള ആഗ്രഹങ്ങളും തീരുമാനങ്ങളും നമ്മളെടുക്കണം. അത് യഥാർത്ഥ തിരിച്ചുവരവിലേക്ക് ദൈവം നമ്മെ കൊണ്ടെത്തിക്കും. നല്ല ആഗ്രഹങ്ങൾ ദൈവം നമുക്ക് തരട്ടെ, നല്ല സ്വപ്നങ്ങൾ ദൈവം നമുക്ക് തരട്ടെ. അതിനനുസരിച്ചുള്ള നല്ല തീരുമാനം എടുക്കാൻ പറ്റും, ചെറുതോ വലുതുമായ നല്ല തീരുമാനം. ഇപ്പോഴത്തെ അവസ്ഥ എന്തോ ആവട്ടെ, ദൈവം ആഗ്രഹിക്കുന്ന ഇതാണ്. റോമ 15:13, പ്രത്യാശയുടെ ദൈവം നിങ്ങളിലുള്ള വിശ്വാസത്താൽ സകല സന്തോഷങ്ങളും സമാധാനം കൊണ്ട് നിങ്ങൾ നിറയ്ക്കട്ടെ. ഈ വചനം കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, നല്ല ആഗ്രഹങ്ങൾ ദൈവം കൊണ്ടുതരും, പരിശുദ്ധാത്മാവ് തരും. ചെറുതും വലുതുമായ നല്ല ആഗ്രഹങ്ങൾ, ആഗ്രഹങ്ങളെ തീരുമാനം അപ്പം തന്നെ ആക്കണം. അപ്പം തന്നെ അതിൻ്റെ ഒരു ശ്രമം, ഒരു സ്റ്റെപ്പ് ഞാൻ എടുത്തു വെക്കണം. വചനം വായിക്കാനാണ് ആഗ്രഹമുണ്ട്. ഞാൻ ഇന്ന് മുതൽ എല്ലാ ദിവസവും വചനം വായിക്കാൻ ഞാൻ തീരുമാനിക്കുന്നു. ഒരാഗ്രഹം വന്നു, അപ്പം തന്നെ തീരുമാനിക്കുന്നു. ആ നിമിഷം വചന വായന തുടങ്ങി. പ്രാർത്ഥിക്കാനായിട്ട് തീരുമാനിക്കുന്നു, ആ നിമിഷം തുടങ്ങി. ജപമാല അനുദിനം ചെല്ലാനായിട്ട് തീരുമാനിക്കുന്നു, മുടക്കുണ്ടെങ്കിൽ ആ നിമിഷം ഒരു ജപമാല ചൊല്ലി. അങ്ങനെ ആ നിമിഷം തുടങ്ങി എൻ്റെ തീരുമാനത്തെ കർത്താവിലേക്ക് ഞാൻ വെച്ചു. ദൈവമേ, ഈ തീരുമാനത്തെ നടപ്പിലാക്കാൻ ദൈവമേ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ചിട്ട് ദൈവം നൽകുന്ന നല്ല ആഗ്രഹങ്ങളെ നല്ല തീരുമാനങ്ങളാക്കാനും അത് ജീവിതത്തിൽ നടപ്പിലാക്കി നല്ല സന്തോഷവും അനുഗ്രഹവും നിറഞ്ഞൊരു ജീവിതമായി മാറാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവം ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും കൊണ്ട് നമ്മളെ നിറയ്ക്കട്ടെ. നല്ല തീരുമാനം എടുക്കാനുള്ള ശക്തി നമുക്ക് തരട്ടെ. ചെറുതും വലുതുമായ ദൈവികമായ ദൈവഹൃതപ്രകാരമുള്ള തീരുമാനങ്ങൾ നമ്മൾ എടുക്കാനായിട്ട് ദൈവത്തിനോട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കുക. വചനം എങ്ങനെയാണ് പറയുന്നത്?
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 7 മുതലുള്ള വാക്യങ്ങൾ. ദുഷ്ടൻ തൻ്റെ മാർഗവും അധർമ്മി തൻ്റെ ചിന്താഗതികളും ഉപേക്ഷിക്കട്ടെ, അവിടുത്തെ കരുണ ലഭിക്കേണ്ടതിന് അവൻ കർത്താവിങ്കിലേക്ക് തിരിയട്ടെ, നമ്മുടെ ദൈവത്തെങ്കിലേക്ക് തിരിയട്ടെ, അവിടുന്ന് ഉദാരമായി ക്ഷമിക്കും. അപ്പോഴാണ് റോമ 15:13 നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുന്നത്. പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷങ്ങളും സമാധാനം കൊണ്ട് നമ്മെ നിറയ്ക്കട്ടെ. നല്ല ആഗ്രഹങ്ങൾ, നല്ല സ്വപ്നങ്ങൾ കാണാൻ ഇടവരട്ടെ. നല്ല തീരുമാനങ്ങളെടുക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചിട്ട്, ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചിട്ട് ജീവിതത്തിൽ നല്ല ഒരു തുടക്കം, വീണ്ടും ഒരു തുടക്കം, ഒരു റീസ്റ്റാർട്ട്, വീണ്ടും ഒരു റീസ്റ്റാർട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഈ പ്രോഗ്രാമിനെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇമെയിലിലൂടെ ഞങ്ങളെ അറിയിക്കുക. purappadu.uae@gmail.com.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
പരിശുദ്ധാത്മവരങ്ങളാലെന്നും ഹൃദയത്തിനകതാരു നിറയ്ക്കും യാത്ര.
മേഘത്തണലായി അഗ്നിനാളമായി പാത തെളിക്കും സ്നേഹത്തിൻ പുതുയാത്ര. പുറപ്പാട്, പുറപ്പാട്, പുറപ്പാട്.